ഒന്നര പതിറ്റാണ്ട് മുമ്പ് ഇന്ത്യയെ നടുക്കിയ 2G spectrum കൽക്കരി അഴിമതികൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? UPA സർക്കാരിന്റെ പതനത്തിലേക്ക് വഴിവെച്ച ഈ അഴിമതിയെ പുറം ലോകമെത്തിച്ചത് അന്നത്തെ CAG റിപ്പോർട്ടായിരുന്നു. ഇന്നും സമാനമായൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. modi സർക്കാരിന്റെ അഴിമതി കഥകൾ എണ്ണി എണ്ണി പറയുന്ന ആ റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമങ്ങളും പൊതുസമൂഹവും പാലിക്കുന്ന മൗനം അമ്പരപ്പിക്കുന്നതാണ്. GST പിരിവ് മുതൽ ആയുഷ്മാൻ ഭാരത് വരെ നീളുന്ന ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ് ഇതിൽ തെളിവ് സഹിതം വ്യക്തമാക്കുന്നത്. ഡിജിറ്റൽ ഇന്ത്യ വഴി 34 ലക്ഷം കോടി രൂപ വിതരണം ചെയ്തുവെന്നും 2.7 ലക്ഷം കോടി ലാഭമുണ്ടാക്കിയതായും modi സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും CAG ഈ വാദങ്ങളുടെ മുനയൊടിക്കുന്നുണ്ട്. ഡിജിറ്റൽ സംവിധാനത്തിനും പഴയ അഴിമതിയുടെ പഴുതുകൾ അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് റിപ്പോർട്ട് അടിവരയിട്ട് വ്യക്തമാക്കുന്നത്. ഡിജിറ്റൽ ഇന്ത്യയുടെ കരുത്തായി വിശേഷിപ്പിക്കപ്പെടുന്ന DBT സംവിധാനം വലിയ സുരക്ഷാ പ്രശ്നമാണ് നേരിടുന്നതെന്നാണ് CAG Sanjay മൂർത്തി ചൂണ്ടിക്കാട്ടുന്നത്. സംവിധാനത്തിന്റെ അനാസ്ഥ കാരണം 2023-ൽ മരണപ്പെട്ടവരുടെ പേരിൽ പോലും പണം വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് അത്യാധുനിക ഡിജിറ്റൽ സംവിധാനമുണ്ടെന്ന് വീമ്പ് പറയുമ്പോഴും നമ്മുടെ പണം അനർഹരിലേക്ക് പോകുന്നത് തടയാൻ ഇനിയും നമുക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് സാരം. രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായ GST പിരിവിൽ മാത്രം 21,695 കോടി രൂപയുടെ പൊരുത്തക്കേടുകളാണ് ഇതിനോടകം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലും ഞെട്ടിക്കുന്നതാണ് RBIയുടെ ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ഫണ്ടിലെ കണക്കുകളും. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ലഭിക്കേണ്ട ഏകദേശം 1.5 ലക്ഷം കോടി രൂപ 10 വർഷത്തോളമായി ഉപയോഗിക്കപ്പെടാതെ കെട്ടിക്കിടക്കുകയാണ്. രാജ്യത്തെ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിലെ ഗുരുതരമായ വീഴ്ചയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയിൽ 2015-നും 2026-നും ഇടയിൽ 90 ലക്ഷത്തിലധികം ഗുണഭോക്താക്കളുടെ രേഖകളിൽ ഗുരുതരമായ ക്രമക്കേടുകളാണ് ഈ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കലണ്ടറിൽ പോലുമില്ലാത്ത ഫെബ്രുവരി 31-ന് പരിശീലനം നടത്തിയതായി രേഖയുണ്ടാക്കി കോടികളാണ് ഇവർ തട്ടിയിട്ടുള്ളത്. ഇത്തരത്തിൽ 90 ലക്ഷത്തിലധികം ഗുണഭോക്താക്കളുടെ രേഖകളിൽ തിരിമറി കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ അവസ്ഥയാണ് ഭവന നിർമ്മാണ പദ്ധതിയായ ആവാസ് യോജനയിലും. രേഖകളിൽ പൂർത്തിയായി എന്ന് പറയുന്ന പല വീടുകളിലും ശുചിമുറിയോ കുടിവെള്ളമോ ഇല്ല. ഇതിനിടയിൽ 159 പേർക്ക് ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ സൈബർ തട്ടിപ്പിലൂടെ അജ്ഞാത അക്കൗണ്ടിലേക്ക് വകമാറ്റുകയും ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കേണ്ട ആയുഷ് ഭാരത് പദ്ധതിയിലും വൻ തട്ടിപ്പാണ് നടക്കുന്നത്. ഒരേ ഫോൺ നമ്പറിൽ ലക്ഷക്കണക്കിന് ആളുകളെ ചേർത്താണ് ഇവിടെ തട്ടിപ്പ് നടത്തുന്നത്. ഗുജറാത്തിൽ പണം തട്ടാൻ വേണ്ടി മാത്രം ഡോക്ടർമാർ ആളുകളെ അനാവശ്യമായ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുക വരെ ചെയ്യുന്നുണ്ട്. ഇൻഡോറിലെയും ഡൽഹിയിലെയും കുടിവെള്ളത്തിലെ മലിനീകരണത്തെക്കുറിച്ച് CAG പലപ്പോഴായി ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അതെല്ലാം അവർ അവഗണിക്കുകയാണ് ഉണ്ടായത്. വികസനത്തിന്റെ തിളങ്ങുന്ന പരസ്യങ്ങൾക്കിടയിൽ ഇത്തരം സത്യങ്ങൾ ഭരണകൂടം ബോധപൂർവം മറച്ചുവെക്കുകയാണ്. ഓരോ ബഡ്ജറ്റിലും ദാരിദ്ര്യം ഇല്ലാതാക്കാനായി പ്രഖ്യാപിക്കുന്ന വൻ തുകകൾ അർഹരിലേക്ക് എത്തുന്നില്ല എന്ന സത്യമാണ് ഈ CAG report അടിവരയിട്ടു പറയുന്നത്.